കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു ബ്രാൻഡിൻ്റെ കഥ കേട്ടാലോ? കഥയുടെ പേര് ഡീസലിൻ്റെ ക്രിയേറ്റിവിറ്റി. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. വാർഡ്രോബിംഗ് എന്ന് കേട്ടിട്ടുണ്ടോ? ലോകത്തെ വസ്ത്രവ്യാപാര രംഗത്ത് നടക്കുന്ന ഒരു വലിയ ചതിയുടെ പേരാണിത്. സംഭവം ഇതാണ്. ഒരാൾ ഒരു വസ്ത്രം വാങ്ങി താൽക്കാലികമായി ഉപയോഗിച്ച ശേഷം പൂർണ്ണമായ റീഫണ്ടിനായി തിരികെ നൽകുന്ന രീതിയാണ് വാർഡ്രോബിംഗ് എന്ന് പറയുന്നത്. പണം നൽകാതെ ഒരു സാധനം വാടകയ്ക്ക് എടുക്കുന്നത് പോലെയാണിത്. റിട്ടേൺ തട്ടിപ്പ് എന്നും ഇതിന് പേരുണ്ട്. പല വസ്ത്ര ബ്രാൻഡുകളും ഈ തട്ടിപ്പ് തടയാനുള്ള വഴികൾ ആലോചിച്ചപ്പോൾ ഒരു ബ്രാൻഡ് മാത്രം ഒന്ന് മാറി ചിന്തിച്ചു. അത് അവരുടെ വളർച്ചയ്ക്ക് ഏറെ സഹായകമായി. ഈ വാർഡ്രോബിംഗ് എന്നത് ചില്ലറ ഇടപാടൊന്നുമല്ല കേട്ടോ. വർഷാവർഷം $25 ബില്യൺ നഷ്ടം വരുത്തുന്ന ഒരു വൻ തട്ടിപ്പാണിത്. അതായത് ഏകദേശം 25,000 കോടി രൂപയുടെ നഷ്ടക്കച്ചവടം. ഫാഷൻ വ്യവസായത്തിന് വലിയ നഷ്ടം വരുത്തി വയ്ക്കുന്ന ഈ തട്ടിപ്പ് തടയാൻ പല വസ്ത്ര ബ്രാൻഡുകളും മുന്നോട്ട് വന്നു. വസ്ത്രങ്ങൾ തിരികെ നൽകുന്നതിന് അവർ പലതരത്തിലുള്ള നിബന്ധനകൾ കൊണ്ടുവന്നു. അങ്ങനെയിരിക്കെയാണ് ഡീസൽ എന്ന ലോകപ്രശസ്ത വസ്ത്രനിർമ്മാതാക്കൾ ഒരു പരസ്യം ചെയ്തത്. 1978-ൽ ഇറ്റലിയിലെ മോൾവെനയിൽ നിന്നായിരുന്നു ഡീസൽ എന്ന ഫാഷൻ വസ്ത്രങ്ങളുടെ ആരംഭം. സാധാരണ വസ്ത്രങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു ബ്രാൻഡ്, അതായിരുന്നു ഡീസൽ. വാങ്ങൂ, അണിയൂ, തിരിച്ചു നൽകൂ എന്നതായിരുന്നു ഡീസൽ വസ്ത്രം വാങ്ങുന്നവരോട് പറഞ്ഞത്. തിരികെ നൽകുന്നതിന് മുൻപ് അത് നന്നായി ആസ്വദിക്കൂ എന്നായിരുന്നു അവരുടെ പരസ്യവാചകം. ഈ പരസ്യം പ്രചരിച്ചതോടെ ആളുകൾ ഡീസൽ വസ്ത്രങ്ങൾ കൂടുതലായി വാങ്ങാൻ തുടങ്ങി. അതുകൊണ്ടൊന്നും അവർ നിർത്തിയില്ല. ലണ്ടൻ ഫാഷൻ വീക്കിനിടെ അവർ ഒരു റിട്ടേൺ പാർട്ടി തന്നെ നടത്തി. ഈ പാർട്ടിയിൽ ആളുകൾ ടാഗുകൾ നീക്കം ചെയ്യാതെ ഡീസൽ വസ്ത്രങ്ങൾ ധരിക്കണമെന്നായിരുന്നു നിബന്ധന. വാർഡ്രോബിങ്ങിനെ ഒരു പ്രശ്നമായി കാണുന്നതിന് പകരം ഡീസൽ അതിനെ ആളുകൾക്ക് അവരുടെ ബ്രാൻഡ് അനുഭവിക്കാനുള്ള അവസരമാക്കി മാറ്റി. മോശമായ ഒരു കാര്യത്തെ നല്ലതിനു വേണ്ടി മാറ്റിയെടുക്കുകയായിരുന്നു ഡീസൽ എന്ന ഫാഷൻ വസ്ത്ര ബ്രാൻഡ് ചെയ്തത്. അതല്ലേ ശരിക്കുള്ള ക്രിയേറ്റിവിറ്റി? കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.